ഒരു നാലഞ്ച് ദിവസം മുമ്പാണ് അമേരിക്കയിലുള്ള എയർലൈൻസ് alaska എയർബോൺ ചെയ്തു airport ഇൽ നിന്നും ഏകദേശം പതിനാറായിരം അടി മുകളിൽ വെച്ച് അതിൻ്റെ എമർജൻസി ഡോർ തുറന്നുപോയി. പല പാസഞ്ചേഴ്സും ഇഞ്ചേർഡായി, സീരിയസ് ആയിട്ടല്ല. പെട്ടെന്ന് തന്നെ അതിൻ്റെ നാവിഗേറ്റർ, അതിൻ്റെ പൈലറ്റ് ഈ ഫ്ലൈറ്റ് എമർജൻസി ലാൻഡ് ചെയ്യുകയായിരുന്നു അതേ airport ഇൽ തന്നെ. ഇനി നമുക്ക് നോക്കാം Boeing seven three seven max eight ഈ കാറ്റഗറിയിൽപ്പെട്ട വിമാനമാണ്. അതിൻ്റെ ഏകദേശം നൂറ്റി എഴുപത്തിയൊമ്പതോളം ഫ്ലൈറ്റുകൾ അത് ഗ്രൗണ്ട് ചെയ്തേക്കുകയാണ്. അന്വേഷണം നടക്കുന്നു. അപ്പം അന്വേഷണത്തിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട്, അതായത് അമേരിക്കൻ ഏവിയേഷൻ ഫെഡറേഷൻ, അതായത് അവിടുത്തെ റെഗുലേറ്ററാണ്. അപ്പോൾ അതിനകത്ത് അവർ മനസ്സിലാക്കിയത് ബോയിങ് കമ്പനിയുടെ സെവൻ ത്രീ സെവൻ ആ കാറ്റഗറിയിലുള്ള ഫ്ലീറ്റുകളിൽ അതിനകത്ത് max എയ്റ്റും ഉണ്ട്, max നയനും ഉണ്ട്, സെവൻ ത്രീ സെവൻ മറ്റുള്ള ഫ്ലൈറ്റുകളുണ്ട്. ഇതിനകത്ത് എമർജൻസി വാതിൽ അതിനകത്ത് ലൂസ് ബോൾട്ട് എന്ന വാക്കാണ് അവർ ഉപയോഗിച്ചേക്കുന്നത് ഫസ്റ്റ് റിപ്പോർട്ടിൽ. അതായത് ബോയിങ് കമ്പനി ഇത് ഈ എയർക്രാഫ്റ്റിലെ എമർജൻസി വാതിലുകൾ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ശരിക്കും കൺവിൻസ് ചെയ്തിട്ടല്ല ഇത് ചെയ്തിരിക്കുന്നത്. അതായത് അതിനകത്ത് പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ അമേഷ് റെഗുലേറ്ററിൻ്റെ റെഗുലേറ്റേഴ്സിൻ്റെ ഫസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിൻ്റെ ഫൈനൽ റിപ്പോർട്ട് വരാൻ പോകുന്നുള്ളൂ. അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ തീരുമാനമെടുക്കുന്നത്. കാരണം ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഏവിയേഷൻ പാസഞ്ചർ എയർക്രാഫ്റ്റ് മാനുഫാക്ചേഴ്സാണ്, ഒന്ന് ബോയിങ്ങും മറ്റേത് യൂറോപ്യൻ ഫ്രഞ്ച് ബേസ്ഡ് എന്ന് പറയുന്ന airbus. ഇപ്പോൾ seven three seven Boeing aircraft അത് രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി പതിനെട്ടിലും ആദ്യം ഉണ്ടായത് lion air, അതായത് ഇന്തോനേഷ്യയുടെ എയർലൈൻസ്. അപ്പം seven three seven max eight അത് ഫ്ലൈ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എഞ്ചിനുകൾ ഓഫാകുന്നു. അതായത് ആ ഫ്ലൈറ്റ് ക്രാഷ് ചെയ്യുന്നു. ഏകദേശം നൂറ്റി ഇരുപതോളം പേരാണ്, പാസഞ്ചേഴ്സാണ് കൊല്ലപ്പെടുന്നത്, ഇൻക്ലൂഡിങ് ക്യാബിൻ ക്രൂ. അതേപോലെ രണ്ടായിരത്തി പതിനെട്ടില് എത്യോപ്യൻ എയർലൈൻസ്, അതായത് ഹജ്ജ് കഴിഞ്ഞിട്ട് മടങ്ങുന്നവർ, ഇതേപോലെ തന്നെ സ്കൈയിൽ വെച്ച് ഏകദേശം thirty five thousand kilometres metres മുകളിൽ വെച്ച് ഇതേപോലെ തന്നെ എഞ്ചിനുകൾ ഓണാകുന്നു. ഇതും അത് വല്ലാത്തൊരു ഹൊറബിൾ ട്രാജഡിയാണ്, എല്ലാവരും കൊല്ലപ്പെട്ടു. പിന്നെ അതിനുശേഷം രണ്ടോളം വർഷം ബോയിങ്ങിൻ്റെ ഈ പറയുന്ന സെവൻ ത്രീ സെവൻ കാറ്റഗറിയിലുള്ള ഫ്ലൈറ്റുകൾ മുഴുവനും ഗ്രൗണ്ടഡ് ആയിരുന്നു. അതിനുശേഷമാണ് ഇവർ പറയുന്നത് അവരതിനെ മുഴുവനും ചെക്ക് ചെയ്തതിൻ്റെ പ്രോഗ്രാമിങ്ങിലുള്ള ഒരു പെശകാണ് ഇത്രായിരം കിലോമീറ്റർ ഇത് ഫ്ലൈ ചെയ്ത ശേഷം ഇതിൻ്റെ ഇതിൻ്റെ കംപ്ലീറ്റ് പ്രോഗ്രാമിങ് ഓഫ് ചെയ്ത് ഓൺ ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ആ പ്രശ്നം മാറുകയുള്ളൂ. പിന്നെ അതിനുശേഷമാണ് വീണ്ടും അത് ഫ്ലൈയിങ് ആരംഭിക്കുന്നത്. ഇപ്പം ഈ വീഡിയോയിൽ പ്രത്യേകം പറയുന്ന രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. പഴയ ഇന്ത്യയല്ല ഇപ്പോഴത്തെ ഇന്ത്യ. അതായത് america യും ചൈനയും കഴിഞ്ഞ ലോകത്തെ ഏറ്റവും കൂടുതൽ പാസഞ്ചേഴ്സ് എയർക്രാഫ്റ്റ്, അതായത് ബോയിങ്ങിൻ്റെ ആണെങ്കിലും എയർബസിൻ്റെ ആണെങ്കിലും ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതായത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പാസഞ്ചേഴ്സ് എയർക്രാഫ്റ്റ് ഇന്ത്യയിൽ വിവിധ എയർലൈൻസ് നടത്തുന്നുണ്ട്. അതായത് Boeing three seven three seven aircraft max ആണെങ്കിലും air India എക്സ്പ്രസ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പൈസ് ജെറ്റ് അത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ ജെറ്റ് എയർവേസ് അത് ഓപ്പറേറ്റ് ചെയ്തിരുന്നു, ഇപ്പോൾ അത് ഫ്ലൈ ചെയ്യുന്നില്ല. akasa എയർക്രാഫ്റ്റ് അവർ Boeing seven three seven max ആണത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പം ഡി ജി സി എ, അതായത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ റെഗുലേറ്ററി, അപ്പോൾ അവരും ഇതിനെപ്പറ്റി ചെക്കിങ് നടത്തുന്നു, അവരതിനെ സർട്ടിഫൈ ചെയ്യുന്നു, ഇതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ അതൊന്നുമല്ല, കാരണം ഏവിയേഷൻ എന്ന് പറയുന്ന ഒരു സംഭവം അതിൻ്റെ പാസഞ്ചേഴ്സ്, ആ ഇണ്ട് അതിൻ്റെ മാനുഫാക്ചേഴ്സ്. അപ്പോൾ ഈ അമേരിക്കൻ റെഗുലേറ്റേഴ്സ് പറയുന്നത് ലോകം മുഴുവനും ചർച്ച, കാരണം ലോകത്തിൽ പല ആൾക്കാരും ചർച്ച ചെയ്യുന്നുണ്ട് ഈ സംഭവം ഡിസ്ക. കാരണം ഒന്ന് ഫ്ലൈ ചെയ്ത് മേളിൽ പോയി അതിൻ്റെ ടെക്നിക്കൽ പ്രശ്നമാണെങ്കിൽ ഈ engine നിൽക്കുന്നു, ഇതേപോലെ അതിൻ്റെ ഡോറുകൾ തുറന്നു പോകുന്നു, ഇത് സീരിയസ് കൺസേൺഡ് ആണ്. നേരത്തെ അത് ഇന്ത്യയിലൊരു എലീറ്റ് ക്ലാസ് ആയിരുന്നു, പിന്നെ മിഡിൽ ക്ലാസ് ആയി, ഇപ്പം ഇന്ത്യയിലെ എല്ലാ ക്ലാസ്സുകളും ഇതേപോലെ ഫ്ലൈ ചെയ്യുന്നവരാണ്. അപ്പോൾ ഇത് സീരിയസ് ടോപ്പിക്കാണ് ഇന്ത്യയിൽ തന്നെ. അപ്പോൾ ഇതിനെ എങ്ങനെ ഓവർകം ചെയ്യും ബോയിങ്? അതേപോലെ തന്നെ മറ്റൊരു എയർക്രാഫ്റ്റ് മാനുഫാക്ചേഴ്സാണ് airbus. അവർക്കും രണ്ട് വർഷം മുമ്പ് ഇതേപോലെ പ്രശ്നമുണ്ടായി. indigo യാണ് എയർബസിൻ്റെ ത്രീ ട്വൻറ്റി നിയോ അവർ ഫ്ലൈ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ അവർക്കുള്ളത്. കാരണം ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം എന്ന് പറയുന്നത് airbus ത്രീ ടു വൺ, അതേപോലെ max Boeing seven three seven max നയനും എയ്റ്റും ഈ ഷോർട്ട് റൂട്ടിലും ഫ്ലൈ ചെയ്യുന്നുണ്ട്, ലോങ് ഹോളിലും, അതായത് ഏഴും എട്ടും മണിക്കൂർ പോകുന്ന റൂട്ടുകളിലും ഇത് ഫ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എയർബസിനുണ്ടായ സംഭവം എന്ന് പറയുന്ന ഈ പറയുന്ന എയർബസിൻ്റെ ത്രീ ട്വൻറ്റി നിയോ, അപ്പം അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പ്രൊപ്പല്ലറിൻ്റെ മെറ്റല് ഫ്യൂവൽ എഫിഷ്യൻസിക്ക് വേണ്ടി ഒരു പരീക്ഷണം നടത്തി. അത് പ്രാറ്റ് ആൻഡ് വിറ്റ്നി എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുടെയാണത് മാനുഫാക്ചേഴ്സ്. അപ്പോൾ ഇത് ഫ്ലൈ ചെയ്യുന്ന സമയത്ത് മൂന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം indigo യുടെ ഫ്ലൈറ്റുകളും ഇതേപോലെ ഒരു engine അങ്ങ് സ്റ്റോപ്പായി. പിന്നീട് ഇത് ലാൻഡ് ചെയ്യുന്ന, എമർജൻസി ലാൻഡ് ചെയ്യുന്ന രണ്ടോ മൂന്നോ പ്രാവശ്യം. പിന്നീട് ഈ airbus കമ്പനി ഈ ഇതേ നിയോ എയർബസിൻ്റെ നിയോ ത്രീ ട്വൻറ്റി നിയോ കൊടുത്തിരിക്കുന്ന ഫ്ലൈറ്റുകളോട് ഗ്രൗണ്ട് ചെയ്യാൻ പറയുന്നു. എന്നിട്ട് അതിനെപ്പറ്റി എൻക്വയറി നടത്തുന്നു. എന്നിട്ട് ഈ പ്രൊപ്പല്ലറുള്ള ഈ മെറ്റല് മാറ്റിക്കൊടുക്കാൻ ഈ കമ്പനി തയ്യാറാകും. അതിനുശേഷമാണത് വീണ്ടും ഫ്ലൈ ചെയ്യുന്നത്. അതായത് ഈ ഈ ബോയിങ് എന്ന് പറയുന്നത് അമേരിക്കൻ കമ്പനിയാണ്. ഇത് മറ്റേത് airbus എന്ന് യൂറോപ്പിലെ മൂന്ന് സ്ഥലങ്ങളിലാണിത് മാനുഫാക്ചർ ചെയ്ത് ഫ്രാൻസിൽ കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്നത്. അതായത് ജർമ്മനിയിലും സ്പെയിൻ ഉൾപ്പെടെ രാജ്യങ്ങളിലാണ് ഇത് മറ്റുള്ള ഭാഗങ്ങൾ ചെയ്തിട്ടാണിത് ജർമ്മനിയിൽ ഇത് അസംബിൾ ചെയ്തിട്ട് ഇവർ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഏവിയേഷൻ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബോയിങ്ങിൻ്റെ ഈ സംഭവം, അതേപോലെ നേരത്തെ airbus, അപ്പം ഇത് രണ്ടും വളരെ കൺസേൺഡാണ് ഇന്ത്യയിലുള്ള ട്രാവൽ ചെയ്യുന്നവർ. കാരണം ഇങ്ങനൊരു സംഭവം ഉണ്ടാവുകയും അത് അങ്ങ് ആ ഒരു തലത്തിലോട്ട് വരുവ വരികയാണെങ്കിൽ മനുഷ്യ ജീവൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഇത്രയും പേരെ വെച്ച് ലോങ് ഹോൾ ഫ്ലൈ ചെയ്യുകയും ഷോർട്ട് റൂട്ട് ഫ്ലൈ ചെയ്യുക, ആകാശത്ത് വെച്ച് സംഭവം ഉണ്ടാകുകയും ചെയ്തു കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിലൊന്നും കയ്യിൽ കിട്ടുന്ന സംഭവമൊന്നുമല്ല ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും. കാരണം തേർട്ടി ഫൈവ് തൗസൻഡ് മുപ്പത്തയ്യായിരം അടി മുകളിൽ പോയി കഴിഞ്ഞിട്ട് engine നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ രണ്ടോ ഡോറുകൾ തുറന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ആ പ്രഷറും ആ സംഭവങ്ങളൊക്കെ മാറിയിട്ട് വലിയ ഇഷ്യൂ ആവും അത്. ഇത് ഇതാണ് ലോകത്തിൽ പലയിടത്തും ഇത് ചർച്ച നടത്തും. ഇന്ത്യയിൽ ഇതിൻ്റെ ചർച്ചകൾ തുടങ്ങി. കാരണം ഇത് വളരെ സീരിയസ് ആണ്. ഈ രണ്ട് കമ്പനികളും, അതായത് പ്രത്യേകിച്ച് ബോയിങ്, ഇറസ്പോൺസിബിളായിട്ട് ഇത് ചെയ്യുന്നു. ആ പ്രോഡക്റ്റ് ഇതേപോലുള്ള രാജ്യങ്ങൾ വാങ്ങുന്നു. അപ്പോൾ ഇതിനകത്തൊരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് അമേരിക്കൻ ഗവൺമെൻറ് ആണെങ്കിലും അവിടെ മാനുഫാക്ചർ ചെയ്യുന്ന മാനുഫാക്ചർ ബോയിങ് ആണെങ്കിലും ഇതിനൊരു അടി ഒരു അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടേണ്ട വിഷ കാര്യമാണ്. കാരണം ഇന്ത്യക്കാരും ഇത്രയും ഫ്ലൈ ചെയ്യുന്നവരാണ്, ഇന്ത്യയിലെ ഡൊമസ്റ്റിക് ആണെങ്കിലും ഇൻ്റർനാഷണൽ ആണെങ്കിലും. ഇപ്പം എത്രയും വേഗം എമർജൻസി ആയിട്ട് ഇടപെടേണ്ട വിഷയമാണ് alaska എയർലൈൻസോടുകൂടി ഉരുത്തിരിഞ്ഞ് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത്.